ടോക്സിക്കിന്റെ ടീസർ വന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഹിമയ്ക്ക് എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ടീസർ കണ്ടു, പക്ഷെ ഞാൻ എൻ്റെ ഹൈപ്പിനൊത്ത ടീസർ ഉയർന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം യഷിന്റെ ആയതുകൊണ്ടും KGFന് ശേഷം വരുന്ന സിനിമ ആയതുകൊണ്ടും പിന്നെ geetu mohandas എന്ന സംവിധായികയെ കുറിച്ചും കൂടെ ഉള്ളതുകൊണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടിയില്ല. ടീസർ കണ്ടപ്പോൾ ഒരു ഡ്രമാറ്റിക് സാധനം കൂടുതലുള്ള പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്താ നിനക്ക് തോന്നുന്നത്?
ഞാൻ പറയട്ടെ, എനിക്ക് ടീസറിനെ കുറിച്ച് പറഞ്ഞതിന് മുമ്പായിട്ട് നമുക്കിപ്പോൾ നടക്കുന്ന വിഷയങ്ങളുള്ള ഒരു ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഇപ്പം നടക്കുന്ന വിവാദം എന്ന് പറയുന്നത് ഇത് സ്ത്രീവിരുദ്ധ ആഘോഷിക്കുന്ന സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം നടക്കുന്നത്. പക്ഷെ അതിൽ ഫസ്റ്റ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ആരൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സിനിമയ്ക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ അല്ലെങ്കിൽ ഗീതു മോഹൻദാസിനെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ ആരാണെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് സിനിമയ്ക്കകത്തുള്ള സ്ത്രീവിരുദ്ധ പ്രശ്നമായിട്ടുള്ളവരോ അല്ലെങ്കിൽ സിനിമയിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പ്രശ്നമായിട്ടുള്ളവരോ ഒന്നും അല്ല. ഈ പ്രശ്നം ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ ബേസിക്കലി പണ്ട് കസബ വിവാഹത്തിൽ അന്ന് മുറിവേറ്റ ആളുകളാണ്. ആ വിവാദം എന്താ പറയുക, ആ വിവാദത്തിൽ പരാജയപ്പെട്ട ആ മുറിവായിട്ട് നടക്കുന്ന ആളുകൾ അവർക്കൊരു അവസരം കിട്ടിയപ്പോൾ അത് മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി രണ്ടാമത് ഇവർ പറയുന്ന പോയിന്റ്, അതായത് ഈ ടീസറിനകത്തുള്ള വിഷയം അത് സ്ത്രീവിരുദ്ധമാണോ എന്നുള്ള പോയിന്റിലോട്ട് വരുവാണെങ്കിൽ ഇത് ബേസിക്കലി 2.5 മിനിറ്റിലൊരു വീഡിയോ ആണ്. ഒരു ക്യാരക്ടർ ഇൻട്രോ മാത്രമാണ്. നമുക്ക് ആ സിനിമ എന്താണെന്നോ ആ സീൻ എന്താണെന്നോ ആ കഥാപാത്രം എന്താണെന്നോ നമുക്കിതൊരു വ്യക്തത ഇല്ല. അപ്പോൾ ഈ 2.5 മിനിറ്റിലെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യാണ് ഇതിങ്ങനെ ആയിരിക്കും എന്ന്.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്ന ഈ വിവാദങ്ങളും ഈ ചർച്ചകളും എല്ലാം എനിക്കും അത്ര എന്താ പറയേണ്ടത്, വേണ്ടതാണെന്ന് എനിക്കും തോന്നുന്നില്ല. കാരണം
ആത്മാർത്ഥമാണോ എന്നല്ല, ഇതൊരു ആത്മാർത്ഥമായ ഒരു അഭിപ്രായമാണോ അതോ ഇതൊരു വിവാദത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരാളെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളൊരു അർത്ഥത്തിലുള്ളതാണ്.
കാരണം geetu mohandas ആയതുകൊണ്ട് എന്നാ ഞങ്ങൾ എതിർത്തേക്കാം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
കാരണം അവര് ഈ പാർവതിയുടെ സംഭവത്തിൽ, കസബയുടെ ഇഷ്യൂവിൽ അവര് പറഞ്ഞ ഒരു സംഭവത്തിൽ ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇതെല്ലാം പോകുന്നത്.
അതെ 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 ആ അതെ അതെ അതെ
പക്ഷെ ഇത് കൃത്യമായിട്ടും ഗീതുവിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് തന്നെ തോന്നുന്നുണ്ട്. കാരണം ഇത് വേറൊരു സംവിധായകനോ
അതെ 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 ഗീതുവിലേക്കും അതുവഴി പാർവതിയിലേക്കും അതുവഴി WCC ഇതിങ്ങനെ connect ചെയ്തിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് തോന്നുന്നത്.
WC അതെ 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 ഇതിപ്പോ വേറൊരു സംവിധായകനോ അല്ലെങ്കിൽ വേറെ മറ്റാര് ചെയ്താലും ഇത് ഇത്രത്തോളം വിവാദമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ
കാരണം ഈ ഇന്റിമസി രംഗങ്ങളൊന്നും ആദ്യമായിട്ടല്ല നമ്മൾ കാണുന്നത്.
അതെ അതെ അതെ
അപ്പം എല്ലാ ഭാഷയിലും എല്ലാ സിനിമകളിലും ഈ സംഭവങ്ങളുണ്ട്.
അതെ അതെ അതെ
പക്ഷെ ഗീതു ചെയ്യുമ്പോൾ മാത്രം അത് പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു വിഭാഗം ആൾക്കാരെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ. മാത്രമല്ല ഈ നടക്കുന്ന സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളൊക്കെ അതിനൊക്കെ ഒരു സംഘടിത രൂപമുണ്ട്. അതായത് ഒരു പോസ്റ്റ് വരുന്നു, അതിന്റെ റിപ്പീറ്റേഷൻ അതേ തരത്തിലുള്ള പോസ്റ്റുകൾ വീണ്ടും വരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരേ പാറ്റേണിലുള്ള ആളുകൾ വരുന്നു. മീൻസ് നമുക്ക് വേണമെങ്കിൽ ഒരു ഗൂഢാലോചനയൊക്കെ ആരോപിക്കാൻ തരത്തിലുള്ളൊരു കൈൻഡ് ഓഫ് റിയാക്ഷൻ ആയിട്ടാണ് തോന്നുന്നത്. പിന്നൊന്ന് ഇതാണ്, ഇത് പാർവതി കണക്ട് ചെയ്യുക, അത് WCC connect ചെയ്യുക, അതുവഴി ഇവിടെയുള്ള എന്താ പറയുക മെൻസ് അസോസിയേഷൻ ടൈപ്പ് ആളുകൾക്കെല്ലാം എന്താ പറയുക ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പിന്നെ സിനിമ ഈ സീനിലോട്ട് വരുവാണെങ്കിൽ ഇങ്ങനെ ഒരു സീൻ കാണിക്കുന്നതുകൊണ്ട് പ്രശ്നം എവിടെയാണെന്നുള്ളതാണ്. അതായത് പറയുന്ന ആ വിമർശനം എന്ന് പറയുന്നത് ഒരു പുരുഷന്റെ എന്താ പറയുക, അയാളുടെ ഒരു സ്ട്രെങ്ത് കാണിക്കാൻ അല്ലെങ്കിൽ ഒരു അഗ്രഷൻ കാണിക്കാൻ ഒരു സെക്സ് സീൻ കാണിച്ചു എന്നുള്ളതാണ് അതിന്റെ വിമർശനം. അതൊരു പ്രശ്നമാണോ ചോദിച്ചാൽ അത് പ്രശ്നമാണ്, ആവാം. പക്ഷേ
പക്ഷെ ഇതിനകത്ത് വേറൊരു കാര്യം വെച്ചാൽ ഈ സിനിമയുടെ പേര് തന്നെ toxic എന്നാണ്.
ആ toxic ആണ്.
അപ്പം ഇതിനകത്തെ നായകൻ ചിലപ്പോ അങ്ങനെ ആണെങ്കിൽ ആ കഥാപാത്രത്തെ അങ്ങനെ കാണിച്ചിട്ടേ കാര്യമുള്ളൂ.
അതെ അതെ അതെ, ആയിരുന്നു വരാം. മാത്രമല്ല ഇത് യഷിന്റെ മാത്രം സിനിമയല്ല.
അല്ല.
അതായത് ഇപ്പോൾ KGF വന്നു കഴിഞ്ഞാൽ അത് യഷ് ഉള്ള സിനിമയാണ്. ഇതിൽ യഷ് മാത്രമല്ല, യഷിനൊപ്പം തന്നെ ഒരു 5 സ്ത്രീകൾ സിനിമയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. സോ അയാൾ എന്താണ്, അയാൾ ആക്ച്വലി നായകനാണോ പോലും നമുക്കിപ്പോൾ വ്യക്തതയില്ല. അയാൾ ഇങ്ങനെ ഒരു മനുഷ്യനാണ്, അയാൾ ഇങ്ങനെയാണ് അയാളുടെ ബിഹേവിയർ. പക്ഷെ അയാൾ അതുകൊണ്ട് ഹീറോ ആവുമോ ഇല്ലെന്ന് നമുക്കിപ്പോൾ വ്യക്തതയില്ല. അങ്ങനെയും കുറേ ഉണ്ട്. പിന്നെ സെക്സ് കാണിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടുപേര് പരസ്പര സമ്മതത്തോടെ ചെയ്യുന്ന സീനായിട്ട് സിനിമയെ കാണിക്കുന്നത്. ഇയാൾ ആ സ്ത്രീയെ ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു നമുക്ക് പ്രശ്നമായിട്ട് റേസ് ചെയ്യാമായിരുന്നു.
ചെയ്യുന്നില്ല.
ഇപ്പോൾ കസബയുടെ സമയത്ത് എന്തായിരുന്നു പ്രശ്നം? കസബയിൽ ഉന്നയിച്ച പിന്നെ വാദം എന്ന് പറയുന്നത് കസബയിലെ രംഗം സ്ത്രീയെ മോശമായി ചിത്രീകരിച്ച ഒരു രംഗത്തെ ഗ്ലോറിഫൈ ചെയ്തു എന്നുള്ളതാണ്. അതിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം പെരുമാറുന്നത് മോശമായിട്ടാണ്, അതിനെ ആഘോഷിച്ചു എന്നുള്ളതാണ് ആ രംഗത്തുള്ള വിമർശനം
പക്ഷെ അത് നെഗറ്റീവ് ഷെയ്ഡ് ഉള്ള ഒരു നായകനും കൂടെയായിരുന്നു മമ്മൂട്ടിയുടെ കഥാപാത്രം.
ആണ്. പക്ഷെ ആ നെഗറ്റീവ് ഷെയ്ഡിനെ ആഘോഷിച്ചു എന്നുള്ളതാണ്.
ആഘോഷിച്ചു എന്നുള്ളതായിരുന്നു.
ആ സീൻ ആഘോഷിച്ചു. അയാൾ ചെയ്യുന്നത് മോശം പ്രവൃത്തിയാണ്, അയാൾ മോശമാണ്, ആ ചെയ്യുന്ന മോശം പ്രവൃത്തിയാണ്.
അതെ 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 ഗ്ലോറിഫൈ ചെയ്തിരുന്നു വിമർശനം
പക്ഷെ സിനിമ അതിനെ ആഘോഷിച്ചു എന്നുള്ളിടത്താണ് ആ വിമർശനം വന്നത്. ആ വിമർശനം ഇന്ന് നിലനിൽക്കുന്നതാണ്. അതിന്റെ വാലിഡിറ്റിക്ക് മോശം സംഭവിച്ചില്ല. ഇതിനെ വെടക്കാക്കിയിട്ട് അതിനെ നന്നാക്കുക എന്നുള്ളതാണ് ഇപ്പൊ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇനി ടീസറിലേക്ക് വരികയാണെങ്കിൽ, ടീസർ നേരത്തെ പറഞ്ഞ പോലെ ഈ മാർക്കോ, ആനിമൽ തുടങ്ങിയ സിനിമകളുടെ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്ന, അതിനേക്കാൾ ഉപരിയായിട്ട് റോക്കി ബായുടെ പ്രേതം പിന്തുടരുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് തോന്നിയിരിക്കുന്നത്.
അതെ
ആ സീനിൻ്റെ ഷോട്ടും ഇൻട്രോ ഒക്കെ കാണുമ്പോൾ റോക്കി ബായ് സ്റ്റൈല് തന്നെയാണ്. ശരിക്കും റോക്കി ബായിനെ മിമിക് ചെയ്യാണ്, അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ രസകരം വെച്ചാൽ ഗീതു, ഇപ്പോൾ ലയസും മൂത്തവനും ചെയ്ത ഗീതു, റോക്കി ബായ് ചെയ്ത് വരുന്ന യാഷും, ഇത് രണ്ടും പരസ്പരം ഒരു തരത്തിലും കണക്ട് ചെയ്യാൻ പറ്റാത്ത രണ്ട് ലോകം.
അതെ അതെ അതെ
അത് ആ രണ്ട് ലോകം തമ്മിൽ യുണൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മളെ ആകാംക്ഷ കിടക്കുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഗീതു തന്നിരിക്കുന്നത് എന്താ ഈ പറഞ്ഞ കണ്ട് ശീലിച്ച ഒരു സാധനത്തിൻ്റെ തുടർച്ചയാണ്. അതിൻ്റെ മീൻസ് അതേ ലോകത്തുള്ളൊരു സിനിമയാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച കൈൻഡ് ഓഫ് ഒരു സാധനം ടീസറൊന്നും ഇതുവരെ, ടീസറൊന്നും ഇപ്പോൾ വന്ന ഇൻട്രോ വീഡിയോ ഒന്നും ഹൈ കിട്ടിയിട്ടില്ല. അതാണ് വസ്തുത.
കിട്ടിയിട്ടില്ല. അതെ അതെ. എൻ്റെ ഒരു പ്രതീക്ഷ എന്താന്ന് വെച്ചാല് ഇത് ശരിക്കും ഒരു ഗ്യാങ്സ്റ്റർ ഫിലിമാണ്.
ആ
ഈ ഗീതു എങ്ങനെ ഒരു ഗ്യാങ്സ്റ്റർ ഫിലിം ചെയ്യുമെന്നുള്ളൊരു സാധനം എൻ്റെ മൈൻഡിലുണ്ട്.
ആ
അതുപോലെ തന്നെ ജെറി പെറിയെ പോലുള്ള ഒരു ആക്ഷൻ കൊറിയോഗ്രാഫറാണ് ഈ സിനിമയുടെ കൂടെ ചേർന്നിരിക്കുന്നത്.
ഉം ഉം
അപ്പൊ എന്തായാലും നല്ല നല്ല ആക്ഷൻ സീനുകൾ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് എനിക്കിത് ടീസർ കണ്ടപ്പോൾ തോന്നിയത്.
ഉം ഉം
പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം കൊണ്ടും ഫ്രെയിം കൊണ്ടും എല്ലാം കൊണ്ടും സിനിമ രാജീവ് രവിയാണ് സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് എന്തായാലും നമുക്കൊരു വിഷ്വലി നമുക്ക് ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് കിട്ടുന്ന പടം തന്നെ ആയിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
VFX എനിക്ക് അത്ര സുഖമായിട്ട് ടീസറിന് തോന്നിയില്ല. പക്ഷേ വിഷ്വലി രസമുണ്ട്. VFX അത്ര സുഖമായിട്ട് തോന്നിയില്ല. മ്യൂസിക് നന്നായിട്ടുണ്ട്. സോ ആ റോക്കി ബായ് യൂണിവേഴ്സിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്ത് ഗീതുവിന് കൊടുക്കാം എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്.
കൊണ്ടുവരാം.
അപ്പോൾ അതാണ് വലിയൊരു എക്സൈറ്റിംഗ് ഫാക്ടറായിട്ട് നിലനിൽക്കുന്നത്. യെസ്, ഇപ്പോൾ ഇത്
അതെ, ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് സിനിമ കണ്ടതിന് ശേഷം അതിൽ സ്ത്രീ വിരുദ്ധതയുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് വിമർശിക്കാമെന്നേ ഉള്ളൂ.
അതെ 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 സ്ത്രീവിരുദ്ധ ഇരട്ടത്താപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് തുറന്നു പറയുന്നത് തെറ്റില്ല, അത് പറയേണ്ടത് തന്നെയാണ്.
അതെ അതെ അതെ, അത് സിനിമ റിലീസ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താന്നുള്ളത് കാണാം.
അതെ, നോക്കാം.